കാത്തിരിക്കാൻ തയ്യാറാണോ? ദൈവത്തിന്റെ സമയത്തിനായി, ദൈവത്തിന്റെ സമയത്തിനായി, കൈറോസ്, ഗോഡ്സ് ടൈമിംഗ്. ആ ടൈമിങ്ങിനായി മോനെ മോളെ നീ കാത്തിരിക്കാൻ തയ്യാറാണോ? വെപ്രാളോ അല്ലേ? പറ്റണില്ലല്ലോ. 5 ദിവസം പ്രാർത്ഥിച്ചിട്ട് ഒന്നും നടന്നില്ലെന്ന് പറഞ്ഞ് നെട്ടോട്ട് ഓടിക്കൊണ്ടിരിക്കുവല്ലേ, പിന്നെ പ്രാർത്ഥനയില്ലല്ലോ. 5 മാസം പ്രാർത്ഥിച്ചു, 10 പ്രാവശ്യം തൊവേന ചൊല്ലി, 20 പ്രാവശ്യം ഇങ്ങനെ എണ്ണം ഇട്ട് പറഞ്ഞിട്ട് ആ കാര്യം നടക്കാതിരിക്കുമ്പോ പ്രാർത്ഥനയെ നിർത്തി, വിശ്വാസം നിർത്തി ഓട്ടം തുടങ്ങിയില്ലേ? കാത്തിരിക്കാൻ മക്കളെ നമ്മൾ തയ്യാറാണോ? ദൈവം പ്രവർത്തിക്കുമെന്നുള്ള ഉറച്ചുള്ള വിശ്വാസമെടുത്ത് ദൈവം പ്രവർത്തിക്കുന്ന സമയം വരെ കാത്തിരിക്കാൻ തയ്യാറാണോ? നമ്മുടെയൊക്കെ ദൈവാനുഗ്രഹത്തിന്റെ കാത്തിരിപ്പ് മാത്രമല്ല, നിങ്ങളെ മുറിപ്പെടുത്തുന്നവരില്ലേ, നിങ്ങളെക്കുറിച്ച് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു വിടുന്നവരില്ലേ, നിങ്ങളുടെ പേരിന് കളങ്കം വരുത്താൻ പരിശ്രമിക്കുന്നവരില്ലേ, നീ മനസ്സിൽ പോലും ഇന്നലകളിൽ ചിന്തിച്ചിട്ടില്ലാത്ത കാര്യങ്ങൾ നിനക്കെതിരെ പറയുന്നവരില്ലേ? എത്ര നാൾ നീ ഉപദ്രവം സഹിക്കണം പറ. സേവകര് ചോദിച്ചു, ഫറവോയുടെ അടുത്ത് ചോദിച്ചു, രാജാവേ, എത്ര നാൾ നമ്മൾ ഇവന്റെ ഉപദ്രവം സഹിക്കണം? എത്ര നാള് ഇവന്റെ ഉപദ്രവം നമ്മൾ ഇത് ആവശ്യമുള്ള അതാ ആ ചോദ്യത്തിന്റെ ഒരു ആന്തരിക അർത്ഥം എന്താണെന്നറിയാമോ? പറയാതെ പറയുന്ന, പറയാതെ സേവകന്മാര് ഫറവോടുത്ത് ചോദിക്കുന്ന ഒരു ചോദ്യം ഉണ്ടെന്ന്, നമ്മൾ എന്തിന് ഇവന്റെ ഉപദ്രവം സഹിക്കണം? അങ്ങോട്ട് വിട്ടുകൊടുക്കുന്നേ, പോട്ടെ. ഫറവോ, നമുക്ക് ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ? ഈ ശത്രു നമ്മളെ, അല്ലെങ്കിൽ മോശയിലൂടെ ദൈവം നമ്മളെ അടിക്കുന്നുണ്ട്, മോശയുടെ ദൈവം നമ്മളെ വേദനിപ്പിക്കുന്നുണ്ട്, അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്നുണ്ട്, പീഡകൾ അഴിച്ചുവിടുന്നു. ഇതിന്റെയൊക്കെ വല്ല കാര്യം നമുക്കുണ്ടോ? അതായത് നമ്മുടെ കയ്യിലിരിപ്പ് കൊണ്ട് ഇത്രയും സഹിക്കേണ്ടതുണ്ടോ എന്ന് ആരോടാ ചോദിക്കുന്നത്? ഞാനും നിങ്ങളും നമ്മളോട് ചോദിക്കേണ്ട ചോദ്യമാ, ഈ കയ്യിലിരിപ്പ് കൊണ്ട് നമ്മൾ ഇത്രയും സഹിക്കേണ്ട ആവശ്യമുണ്ടോ? പറ. നമ്മുടെ കയ്യിലിരിപ്പ് കൊണ്ടല്ലേ ഇപ്പൊ നമ്മളിങ്ങനെ സഹിച്ചുകൊണ്ടിരിക്കുന്നത്? നമ്മുടെ പല സഹനങ്ങളുടെയും പിന്നിൽ നമ്മുടെ തന്നെ കയ്യിലിരിപ്പല്ലേ എന്ന് ചിന്തിക്കുന്നല്ലതാ. ശത്രു നമ്മളെ ഉപദ്രവിക്കാനുള്ള കാരണം നമ്മുടെ കയ്യിലിരിപ്പല്ലേ? ആണോ? സഹോദരങ്ങളോ നിന്റെ അയൽവാസികളോ നിന്റെ കൂടെ പിറപ്പുകളോ മറ്റാരെങ്കിലും നിനക്കെതിരെ എന്തെങ്കിലും പറയാനും ചെയ്യാനും നിന്നെ ഉപദ്രവിക്കാനും ഒരു പരിധി വരെ കാരണം നിന്റെ കയ്യിലിരിപ്പല്ലേ, എന്റെ കയ്യിലിരിപ്പല്ലേ? ഇവിടെ ഫറവോടുത്ത് പറയാം, ഫറവോ നമ്മുടെ കയ്യിലിരിപ്പ് കൊണ്ടല്ലേ ഇതൊക്കെ. ഇനി നോക്കിക്കോട്ടെ, എന്നിട്ട് കൂട്ടിച്ചേർക്കുന്നവര് തങ്ങളുടെ ദൈവമായ കർത്താവിനെ ആരാധിക്കാൻ ഈ ജനത്തെ വിട്ട് അവരെ വിട്ടയച്ചാലും ഈജിപ്റ്റ് നശിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഇത്രയായിട്ടും അങ്ങ് അറിയുന്നില്ലേ? നശിച്ച് നശിച്ച് നമ്മള് നാറാണക്കല്ല, അതായത് തീർന്നു.
നശിച്ച് നശിച്ച് ചില കുടുംബമൊക്കെ തീർന്നു. എന്നിട്ടും ചില കുടുംബങ്ങളൊക്കെ തകർന്ന് തകർന്ന് തരിപ്പണമായി. സാമ്പത്തികമായിട്ടും അല്ലാതെയും സമാധാനത്തിന്റെ പേരിലും ഒക്കെ ഭൗതികമായി ആത്മീയമായൊക്കെ തകർന്ന് തരിപ്പണമായി. പാപം ചെയ്ത് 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 ആത്മീയ ജീവൻ നഷ്ടമായി. ചില ദുശീലങ്ങൾക്കും ചില അവിശുദ്ധ ബന്ധങ്ങൾക്കും അടിമപ്പെട്ട് സാമ്പത്തികവും കുടുംബ ബന്ധങ്ങളൊക്കെ തകർന്ന് തരിപ്പണമായി. കയ്യിലിരിപ്പ് കൊണ്ട് ഇന്ന് തകർന്ന് തകർന്ന് കിടക്കുക. എന്നിട്ടും തിരുത്താൻ തയ്യാറാകും. ചിലരുടെയൊക്കെ ദുർവാശിയും ചിലരുടെയൊക്കെ പിടിവാശിയും ചിലരുടെയൊക്കെ അഹങ്കാരവും കാരണമൊക്കെ ബന്ധങ്ങളൊക്കെ ഇങ്ങനെ മുറിഞ്ഞു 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 പോവുക. എല്ലാവരെയും എന്തെങ്കിലുമൊക്കെ കാരണം പറഞ്ഞ്, ചെറിയ കാരണം പറഞ്ഞിട്ട് അങ്ങോട്ട് സ്വാർത്ഥത അഹങ്കാരം കൊണ്ട് ഇങ്ങനെ വെട്ടി വെട്ടി മാറ്റുക. ചില ദുർവാശികളിലും ചില പിടിവാശികളിലും കുടുങ്ങി കടന്നിട്ട് ജീവിതം നശിച്ചുകൊണ്ടിരിക്കുന്നത് കാണാൻ പറ്റാത്ത ആത്മീയ അന്ധതയിലേക്ക് നമ്മൾ കടന്നു പോകരുതെന്ന് ദൈവത്തിന്റെ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുക. ഈജിപ്ത് ദേശം നശിച്ചുകൊണ്ടിരിക്കുക. ഇത്രയായിട്ടും അങ്ങത് കാണുന്നില്ലേ, അറിയുന്നില്ലേ?